കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
പുതുവത്സര ആഘോഷങ്ങളും നിലമ്പൂർ പാട്ടുത്സവവും പ്രമാണിച്ച് നഗരത്തിൽ വരുത്തേണ്ട ക്രമീകരണങ്ങൾ ആലോചിക്കുന്നതിന് നഗരസഭയിൽ പ്രത്യേക യോഗം ചേർന്നു. യോഗത്തിൽ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ബഷീർ എന്നിവർ സംസാരിച്ചു. Police, joint R T O, fire force, ആരോഗ്യ വിഭാഗം, വഴിയോര കച്ചവടക്കാർ, ഓട്ടോ, ടാക്സി, പൊതുമരാമത്ത് ജീവനക്കാർ, ബസ് ഉടമകൾ, കാർണിവൽ സംഘാടകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് പ്രത്യേക പാർക്കിംഗ് സൗകര്യങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്തും. വലിയ വാഹനങ്ങൾ പോകുന്നതിന് വൈകുന്നേരങ്ങളിൽ സമാന്തര വഴികളിൽ തിരിച്ചുവിടും. ഇതിനായി പോലീസ്, പി ഡബ്ല്യു ഡി ജോയിന്റും എന്നിവരുടെ യോഗം ചേരും. ക്രമസമാധാന സംരക്ഷണത്തിന് കൂടുതൽ പോലീസിനെ ആവശ്യപ്പെടാൻ ജില്ലാ പോലീസ് സൂപ്രണ്ടിനോട് ആവശ്യപ്പെടും. രാത്രികാലങ്ങളിൽ പ്രത്യേക ബസ് സർവീസ് ആവശ്യപ്പെടുന്ന ബസ്സുകൾക്ക് പെർമിറ്റ് നൽകാൻ ആർ ടിഒയോട് ആവശ്യപ്പെടും. ഹോട്ടലുകൾ, കൂൾബാറുകൾ, തട്ടുകടകൾ, വഴിയോര കച്ചവടങ്ങൾ എന്നിവിടങ്ങളിലെ കിണറുകളും കുടിവെള്ളവും പരിശോധിക്കും. കാർണിവൽ ഗ്രൗണ്ടുകളിൽ ശുചിത്വം ഉറപ്പാക്കിയാൽ മാത്രമേ കടകൾക്ക് ലൈസൻസ് നൽകൂ. അലഞ്ഞു നടക്കുന്ന കന്നുകാലികളെ ഉടമകൾ പിടിച്ചുകെട്ടിയില്ലെങ്കിൽ പിഴ ഈടാക്കും. ഓട്ടോറിക്ഷകൾക്ക് കാർണിവൽ പ്രദേശത്ത് പ്രത്യേക പാർക്കിംഗ് ആലോചിക്കും. ലൈസൻസ് ഇല്ലാതെ ഒരു സ്ഥാപനങ്ങളും അനുവദിക്കില്ല എന്നീ തീരുമാനങ്ങൾക്കാണ് ഇന്ന് പ്രത്യേക യോഗം ചേർന്നത്.
നമുക്കറിയാം, ന്യൂ ഇയറും അതുപോലെ തന്നെ നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പാട്ടുത്സവം വരാനിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി മുനിസിപ്പാലിറ്റിയിൽ ഇന്ന് വിവിധ വകുപ്പുകളുടെ, പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും ആർ ടി ഒയുടെയും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെയും വ്യാപാരി വ്യവസായികളുടെയും അതേപോലെ തന്നെ വഴിയോര കച്ചവടക്കാരുടെയും ബസ് ഓണേഴ്സിൻ്റെയും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും ഒക്കെ ഒരു സംയുക്ത ആരോഗ്യകാര്യ ആരോഗ്യ സെക്ഷനും എല്ലാം കൂടിയിട്ട് ഒരു സംയുക്ത മീറ്റിംഗാണ് ഇവിടെ നടന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ ഉത്സവങ്ങളൊക്കെ വരുന്ന സമയത്ത് റോഡ് കൂടുതൽ ബ്ലോക്കാവും. അല്ലെങ്കിൽ തന്നെ നിലമ്പൂരിൽ പല വലിയ വലിയ വർക്ക് നടക്കുന്നതുകൊണ്ട് പല ഭാഗത്തും റോഡുകൾ ബ്ലോക്കാണ്. അത്തരത്തിലുള്ള ബ്ലോക്കുകൾ നീക്കാനും അതുപോലെ തന്നെ ഇവിടെ വരുന്ന കച്ചവട സ്ഥാപനങ്ങളിൽ അവിടെ ഉപയോഗിക്കുന്ന വെള്ളവും മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ ശുചീകരണം നടത്തി ഹൈജീനിക്കായ വെള്ളം കൊടുക്കാനും മറ്റുള്ള തീരുമാനങ്ങളുമാണ് ഇന്ന് ഇവിടെ എടുത്തിട്ടുള്ളത്. തീർച്ചയായും അതുപോലെ തന്നെ ട്രാഫിക് നിയന്ത്രണം അതിൻ്റെ ഒരു സ്കെച്ച് നാളെ തന്നെ പോലീസ് മുനിസിപ്പാലിറ്റിയും റോഡിലിറങ്ങി നമ്മുടെ ചുങ്കത്തറ, എടക്കര, വഴിക്കടവെന്ന് വരുന്ന വാഹനങ്ങളും കാളികാവ് നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഏത് ഭാഗത്ത് കൂടെ തിരിച്ചു വിടാ എന്നുള്ളത് നോക്കി അതിനും ഒരു റൂട്ട് മാപ്പ് തയ്യാറാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ഒരു ഉത്സവം എന്നുള്ള നിലയിൽ എല്ലാ നല്ലവരായ നാട്ടുകാരും ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങളോട് സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.